ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൊടി പൊടിക്കുകയാണല്ലോ ഇപ്പോൾ. ഒരു നായക നടൻ അദ്ദേഹത്തിൻ്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ നിരവധി നായിക നടിമാർ അദ്ദേഹത്തെ സ്ഥിരമായി വിളിക്കും. അടുത്ത പടത്തിൽ എന്നെ നായികയാക്കണമെന്നാണ് ആവശ്യം. അപ്പോൾ ഇനി അഥവാ ഇതിലാരെങ്കിലും ഒരാളല്ലേ നായികയാക്കാൻ പറ്റുള്ളൂ, ഉടനെ മറ്റ് നടിമാരൊക്കെ വിളിച്ച് പരിഭവണം, ഓ നമ്മളെ മറന്നുവല്ലേ എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഒരു മത്സരം തന്നെ നടക്കുന്ന വേദിയിലാണ് നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ചർച്ച നടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ താമസിക്കാൻ എ സി സ്യൂട്ട് റൂം, സഞ്ചരിക്കാൻ മനോഹരമായ കാറ്, ആരാധക വൃന്ദങ്ങൾ, ഇഷ്ടം പോലെ പണം, ക്യാമറ ചാനലുകാർ ചുറ്റും, ഇങ്ങനെ ആ സുഖ സമ്പദ് സമൃദ്ധിയിൽ ജീവിക്കുന്ന ഒരു ഒരു തലമുറയാണ് ഈ നടനായാലും നടിയായാലും. അവർക്ക് ഈ മേഖല വിട്ട് പുറത്തേക്ക് അങ്ങ് പോകാൻ വലിയ വിമുഖതയാണ്. എങ്ങനെയെങ്കിലും അതിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരിങ്ങനെ വിളിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പരാതി പലരും സൂചിപ്പിച്ചുവെങ്കിൽ ആ പരാതിയിൽ പറഞ്ഞ ആരെങ്കിലും ഒരു വനിത ഏതെങ്കിലും ഒരു വിഷയത്തിനെക്കുറിച്ച് പരസ്യമായിട്ട് ഒരു പരാതി പോലീസിന് നൽകാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു നടപടി കണ്ടില്ല. അപ്പോൾ എന്താണ് അടിസ്ഥാനം? ഞാനിങ്ങനെ ആലോചിക്കും. ഗുരുവായൂരിലൊരു വലിയ പടത്തിൻ്റെ ഷൂട്ടിങ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സഹനടി എന്നോട് ചോദിച്ചു, വിജയേട്ടൻ ശുദ്ധ വെജിറ്റേറിയൻ ആണല്ലേ? ഒരു മണ്ടനെ പോലെ ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ ചിക്കനും കഴിക്കും, മട്ടനും കഴിക്കും, വേണ്ടി വന്നാൽ പോർക്കും കഴിക്കും എന്നൊക്കെ പറഞ്ഞു. പിറ്റേന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് മലയാളത്തിലെ ഞാനൊക്കെ കുട്ടിക്കാലം മുതൽ ആരാധിക്കുന്ന അമ്മ നടിമാരും ഇരിക്കുന്ന ഈ വേദിയിൽ വെച്ചിട്ട് പരസ്യമായി എന്നോട് ഈ ഈ സഹനടി വീണ്ടും ഈ അമ്മമാരോട് പറഞ്ഞു, അമ്മ അയ്യ അമ്മേ, ഈ വിജയേട്ടൻ ഒരു ശുദ്ധ വെജിറ്റേറിയനാ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചത് എന്താ അവർ വീണ്ടും അങ്ങനെ പറയുന്നത്. അപ്പോഴാണ് ആ വലിയ അമ്മ നടി അവർ പറയുകയാണ്, എൻ്റെ വിജയ, നിങ്ങൾ ആണുങ്ങൾ മഹാമോശ, ഞങ്ങൾ പെണ്ണുങ്ങൾക്കൊരു ഒരു സമാധാനം തരാത്ത വിഭാഗമാണ്, ഞങ്ങളെ നിങ്ങൾ മോശമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളിനി പെണ്ണുങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ പോവാ. തൊണ്ണൂറ്റി എട്ടിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഇനി പരാതിയൊക്കെ കൊടുത്ത് ഞങ്ങളൊരു സംഘടനയൊക്കെ ഉണ്ടാക്കാം. അന്ന് ഇവർ വെറുതെ പറഞ്ഞാണത്. എന്നിട്ട് അവർ കുലുങ്ങി കുലുങ്ങി അങ്ങ് ചിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് അവരൊക്കെ വളരെ പണ്ട് മലയാള സിനിമ ആരംഭിച്ച അല്ലെങ്കിൽ ആ കാലഘട്ടം തൊട്ട് മലയാള സിനിമ വേദിയിലുള്ളൊരു നടിയാണ് ഈ പറയുന്നത്. അപ്പോൾ അന്ന് തൊട്ടേ അവരിങ്ങനെ പിന്നീട് തമാശയ്ക്ക് പറയും, ഓരോ അനുഭവങ്ങളുടെയൊക്കെ ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ തമാശ രൂപത്തിൽ നമ്മളോട് പറയും. അപ്പോൾ ഇതൊക്കെ സിനിമയുടെ ചരിത്രം കാലം തൊട്ടിട്ട് നടക്കുന്ന എന്തൊക്കെയോ പ്രതിഭാസങ്ങൾ, അതിന് അതിൻ്റേതായ രഹസ്യ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഒരു സംഭവത്തിൻ്റെ പേരിൽ ആരോ പിന്നണി പ്രവർത്തകരായിട്ടൊരു ഹേമ കമ്മീഷൻ നടക്കേണ്ടി വന്നെങ്കിൽ ഇതുകൊണ്ടൊന്നും, ഇപ്പം ഞാൻ മലയാള സിനിമ മാത്രമല്ല തമിഴ് സിനിമയും വർക്ക് ചെയ്ത ആളാണ്. അവിടെയും ചിത്രം വിചിത്രമൊന്നുമല്ല. കാരണം അവിടെ ഞാൻ ആലോചിക്കുന്ന ഒരു നടിയെ കാണാൻ വേണ്ടി മദ്രാസിലെ ഒരു ഏജൻറ്റ് വന്നു, അടുത്ത സിനിമയിലേക്ക് നിങ്ങളെ ബുക്ക് ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർ വലിയ ആത്മാർത്ഥമായി വെയിറ്റ് ചെയ്ത്, പുതിയ നടിയാണ് പാവം. അപ്പോൾ ഞാനും അടുത്തുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ നടിയോട് പറഞ്ഞു, നിങ്ങൾക്ക് അടുത്ത ചാൻസ് കിട്ടും, പേടിക്കണ്ട, നല്ല പ്രശസ്തരായ നായകന്മാർക്കൊപ്പമാണ് നിങ്ങളെ നായികയാക്കാൻ പോകുന്നത്. പകരം ഒന്നുണ്ട്, സിനിമാ ഷൂട്ടിങ്ങിന് മുമ്പ് നിങ്ങൾ അവർക്കൊപ്പം ഒരു വിദേശ ടൂർ നടത്തണം എന്നുള്ള തീരുമാനം എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഈ നടി സ്വമേധയാ വേണ്ട, എനിക്ക് ചാൻസ് വേണ്ട എന്ന് പറഞ്ഞു. കാരണം അവർ ജീവിക്കാൻ എല്ലാ സൗകര്യമുള്ള ജന്മന ഒരു കാശുള്ള വീട്ടിലെ സ്ത്രീയാണ്. അവരാ കുട്ടി ഒഴിഞ്ഞു മാറി, അവർ തിരിച്ചത് അവർ സിനിമാ ഫീൽഡ് തന്നെ ഉപേക്ഷിച്ചു. ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കലർന്നൊരു ഫീൽഡിൽ നിന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത്തരം ചെയ്തികൾ വളരെ മാനസിക വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള നടപടികളുണ്ടെങ്കിൽ അതിനെ ചെറുക്കുക തന്നെ വേണം. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതിനുവേണ്ടി മാത്രമാണ് ഈ റിപ്പോർട്ടിൻ്റെ പേരിൽ ഞാനിപ്പോൾ ഈ ഒരു ചർച്ചയിലേക്ക് കടന്നു വന്നത്.